ഹലോ എവരിവൺ, എല്ലാവർക്കും Geetha's വേൾഡിലേക്ക് സ്വാഗതം. നല്ലൊരു കാഴ്ച കാണാം കേട്ടോ. ഇവിടെ വീട്ടിലെ രണ്ട് പൂച്ചകൾ ഒരുമിച്ച് പ്രസവിച്ചു. എങ്ങനെയുണ്ട്? ഹലോ ഹലോ ഹലോ, എന്താണ് സുന്ദരിക്കുട്ടി? ഏ ഇത് അമ്മ പൂച്ചയാണ് കേട്ടോ. തക്കുടു എന്നാണ് ഞാൻ വിളിക്കാറ്. ഈ തക്കുടുവിൻ്റെ മോളാണ് ഈ കിടക്കുന്നത്. അതിനെ തക്കുടു ബേബി എന്ന് വിളിക്കാറ്. പിന്നെ ഇവർ രണ്ടാളും ഒരുമിച്ച് ഗർഭിണികളായി ഒരേ ദിവസം ഡെലിവറി കഴിഞ്ഞു. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു രണ്ടാൾക്കും കൂടെ. ഇവർ രണ്ടാളും ഒരുമിച്ച് ഒരേ ദിവസം പ്രസവിച്ചുകൊണ്ട് ആരാണ് ഈ കുട്ടികളെ പ്രസവിച്ചത് നമുക്കറിയില്ല. ഈ രണ്ടാൾ മരിച്ചു. ഇനിയിപ്പോൾ മൂന്നാളുണ്ട്. ഈ മൂന്നാളും കൂടി രണ്ടമ്മമാരെ പാല കുടിക്കുന്നത്. രണ്ടൊരു മഞ്ഞാള് കുസൃതി. എനിക്ക് എടുക്കാനൊന്നും ഇവർ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ അവരെ അവിടെ കൊണ്ടുവന്നാൽ ഇവർ ആരെങ്കിലും ഒരാൾ വന്നിട്ട് എടുത്തോണ്ട് പോരും. ഇവർ രണ്ടാള് അമ്മമാരെ ഒരു ലുക്കാ. ഹലോ, ഇങ്ങോട്ടൊന്ന് നോക്കണം, ഇങ്ങോട്ടൊന്ന് നോക്കണം. നീലക്കണ്ണ്. ഹലോ, ഒരാൾ നല്ല ഉറക്ക. രണ്ടാളും അല്ല മൂന്നാളും രണ്ടാളും പാൽ കുടിക്കുന്ന കാരണം ഇവർക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. ഹായ് ഹായ്, ഇതാരാണ് ആരാണ് നിങ്ങൾക്ക് ഇവിടെ അടുപ്പും തറ കിട്ടിയത്? ഏ അങ്ങോട്ട് അകത്തേക്ക് വരണില്ലേ? വരണ, അങ്ങോട്ട് വരണ. ഹലോ ഹലോ, എടി എടി, നിന്റെ മോളെ ഞാൻ കൊണ്ടോട്ടെ? തക്കുട് ബേബി, എന്ത് ക്യൂട്ടാണല്ലേ ആ മഞ്ഞ. പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ല കുഞ്ഞാളെ, ഹലോ. ഇദ്ദേഹം നല്ല ഉറക്ക. ഹലോ, ഒന്ന് നോക്കണം, നോക്കടാ, നോക്ക്, ഒന്ന് കണ്ണുറന്നേ. പിന്നെ ഞങ്ങളിവിടെ തൃശ്ശൂർക്കാരൊക്കെ പറയാം കേട്ടോ, പൂച്ച പ്രസവിച്ചാൽ ഏഴ് ഇല്ലം കടത്തുമെന്ന്. ഇത് ശരിക്കും ഇവർ പറയുകയാണെങ്കിൽ അഞ്ചാമത്തെ സ്ഥലമാണ്. ആഹാ, കുത്തി മറിഞ്ഞ് കുടിക്കുകയാണ്. എൻ്റെ പൊന്നൂസേ, പൊന്നൂസേ, തക്കുടൈ തക്കുടു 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 അറിയണില്ല. തക്കുടു ആണ് തള്ളപ്പൂച്ച. അദ്ദേഹം പാല് കുടിക്കാൻ അദ്ദേഹം നോക്കുന്നേ ഇല്ല. ഇവിടെ ഒരാൾ വീഡിയോ പിടിക്കുന്ന അറിയണേ ഇല്ല. ഹലോ, അദ്ദേഹം പാല് കുടിയന്നെ. ഡേയ് ഞാൻ പോട്ടാ. ഹലോ, ഞാൻ പോട്ടാ. വിളക്ക് വയ്ക്കാറായി. കുഞ്ഞന്മാരെ ഇങ്ങോട്ടാ നോക്കുന്നേ. നീല കണ്ണാണ് കേട്ടാ, എന്ത് ഭംഗിയാണ്. നീ പാല് കുടിക്കുന്നില്ലേ? ആഹാ, കുത്തി മറയാണ്. തക്കുടു തക്കുടു നല്ല ഉറക്കാണ്. നീ എവിടെ പോണം? നീ എവിടെ പോണം? തക്കുടേ തക്കുടു. ആ ഇവിടെ ഉണ്ടമ്മ.